Hi guys, welcome to Mary's Tales. So ഇന്ന് ഞാൻ ആ, ഇന്നിവിടെ വീക്കെൻഡാണ്, സാറ്റർഡേ ആണ്. അപ്പോൾ നമുക്ക് നല്ല നാടൻ, നമ്മുടെ നാട്ടിലത്തെ ടൈപ്പ് ബീഫ് ഉണ്ടല്ലോ, അത് കിട്ടി. സോ ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കണേ ഞാൻ എങ്ങനെയാണ് ബീഫ് കറി ഉണ്ടാക്കണേ ഓർ ബീഫ് ഫ്രൈ ആക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ്. So let's go to the video. So ഇതാണ് എന്റെ കിച്ചൺ. ഈ വഴി പോകുമ്പോൾ ലിവിങ് റൂമാണ്. അപ്പോൾ നമുക്ക് ബീഫ് കട്ട് ചെയ്യാം. ബീഫ് കട്ട് ചെയ്തിട്ട് നമുക്ക് കറി എങ്ങനെയാണ് ഞാൻ വെക്കുന്നതെന്ന് നമുക്ക് കാണാം. സോ അംഗത്തിന് പോവുകയാണ് ഞാനിപ്പോൾ. Let's go to the video.
നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം.
So അത് ഞാൻ ഇടുന്ന കറി ഇടുന്ന നാല് പച്ചമുളക്, പിന്നെ ഞാൻ എടുക്കുന്ന ഒരു അഞ്ച് വെളുത്തുള്ളി ഉണ്ട്. ഇത് ഓൾറെഡി ക്ലീൻ ചെയ്ത, ജസ്റ്റ് ഇത് അരച്ച വെളുത്തുള്ളി കേട്ടോ, അത് ഞാൻ എഡിറ്റ് ചെയ്തതാണ്. So ginger is like this. So ginger ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് പൊടികളിടാം. ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് തോന്നണം അങ്ങനെ നിങ്ങൾക്ക് ഇടാം.
മഞ്ഞപ്പൊടി, മുളക് പൊടി.
It is meat masala. ഇതൊക്കെ ഒരു സ്പൂൺ രണ്ട് സ്പൂൺ വെച്ചൊക്കെ ഇടാം. എന്റെ ഒരു ഊഹത്തിന് ഞാൻ ഇടുന്നതാണ്. That's it. നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ലൊരു മണം വരുന്നുണ്ട് പൗഡേഴ്സ് എല്ലാം മിക്സ് ആയതിന്റെ. വേണമെങ്കിൽ നമുക്ക് ഗരം മസാല ഇടാം, പക്ഷേ എനിക്കിവിടെ ഗരം മസാല ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗരം മസാല ഇടാത്തത്. ഈ പൗഡർ തന്നെ ഇനഫാണ്.
ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. സോ ഞാൻ യൂഷ്വലി നാല് വിസിലാണ് അടുപ്പിക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാല് വിസിൽ കഴിഞ്ഞിട്ട് ഞാൻ ഈ നാല് വിസിൽ അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പാനിൽ വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒന്ന് വഴറ്റിയിട്ട് ഇത് മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. സോ നമുക്ക് അതിനുള്ള സംഭവം ചെയ്യണം. സോ നമുക്കത് ചെയ്യാൻ പോവാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം ആദ്യം. നമുക്കിവിടെ ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളുള്ളതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടാണ് ഞാൻ ഇവിടെ ബീഫ് കറി ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ഇടാം, ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ഇടാം, നിങ്ങൾക്ക് എന്താണെന്ന് ചെയ്യാം. സോ ഈ വീഡിയോ അത്ര പെർഫെക്റ്റ് ബീഫ് കറി അങ്ങനെയൊന്നും അല്ല, പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് നോക്കാറ്. സോ ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് അതൊക്കെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കണേ കേട്ടോ. നമ്മൾ നമ്മുടെ ബീഫ് തുറന്ന് നോക്കിയിട്ടില്ലായിരുന്നു. ബീഫ് ഫോർ വിസിൽ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. സോ let's see അതിനകത്ത്. സോ ബീഫ് സോ ബീഫ് വെന്തിട്ടുണ്ട്. See, this is beef. Already അതിൽ തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് നമുക്ക് ചാറാക്കണമെങ്കിൽ നമുക്ക് ഇനി വെള്ളം കൂടുതൽ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. Beef is set.
സോ ഇതൊന്ന് റെഡിഷ് കളർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊടികളെല്ലാം ഇടാം. സോ നമ്മൾ പൊടികളായിട്ട് സെയിം തന്നെയാണ് ഇടുന്നത്. ലൈക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല, മല്ലിപ്പൊടി ഇടാം, മീറ്റ് മസാല, അതൊക്കെയാണ് ഇടുന്നത്. സോ അതെല്ലാം നമുക്കിടാം. സെയിം തന്നെ സാധനങ്ങൾ. അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ വെന്തിരിക്കണ ബീഫും കൂടെ മിക്സ് ചെയ്യാം. ഓപ്ഷണലാണ് ഇത്, ബീഫ് ഉലർത്ത് മസാലയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്. ഇതല്ലെങ്കിൽ മീറ്റ് മസാല, നിങ്ങൾക്ക് രണ്ടും കൂടി ഒന്നിച്ചിടാം, അല്ലെങ്കിൽ ഒരെണ്ണമായിട്ട് ഇടാം. അതും ഇട്ടു.
പെപ്പർ പൗഡറും ഇടുന്നുണ്ട്.
നമുക്കിനി നമ്മുടെ ബീഫ് ഇടാം. ഗ്യാസ് ഒന്ന് കുറച്ചിട്ട് ഞാൻ കുറച്ച് നേരം മൂടി വെക്കുന്നുണ്ട്, ആ ഫ്ലേവർ ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. സോ ഞാനതൊരു ഒരു ത്രീ മിനിറ്റ്സിൽ കുറച്ചാണ് ഇട്ടേക്കണേ. സോ അതിലെ ആ ഫ്ലേവർ എല്ലാം കൂടെ കൂടി ഒന്ന് പിടിക്കാനായിട്ട്. സോ ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇതിലിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഇവിടെ കോക്കനട്ട് പൗഡറാണ്, അത് വേണമെങ്കിൽ ഒഴിക്കാം. ഡ്രൈ ചെയ്യാനാണെങ്കിൽ അത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഓപ്പൺ ഓപ്പൺ ലിഡ് വെക്കാതെ ഓപ്പൺ ചെയ്ത് നന്നായിട്ട് വരട്ടിയെടുത്താൽ മതി. So yeah, this is a recipe actually. So ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ത്രീ ഫോർ മിനിറ്റ്സ് കഴിയുമ്പോൾ ചെല്ലും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് ഇത്തിരി തേങ്ങാപ്പാലും കൂടെ ഒഴിക്കും. So that's the recipe. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലൈക്ക് സോൾട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യും. സോ നമുക്ക് ആ നേരം
Sunshine, sunshine, sunshine. I think I found a Now, what I've been looking for, isn't it beautiful? It's got my head all up in the clouds. I think I
So yes, നമ്മുടെ beef curry is set ആയിട്ടുണ്ട്. ഒരു മീഡിയം ഗ്രേവി കൺസിസ്റ്റൻസിയാണ് നമ്മൾ കൊടുത്തേക്കണേ.
might be a miracle.
ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ ഞാൻ ലാസ്റ്റ് ഒഴിച്ചായിരുന്നു.
No, I'm
So yeah, just have a look.
I don't gotta worry about
So that's today's video. Bye, thanks for.